ഇന്ത്യയെ 100 വർഷം കൊണ്ട് ഹിന്ദു രാഷ്ട്രമാക്കുക എന്നതാണ് RSSന്റെ പ്രഖ്യാപിത ലക്ഷ്യം. അതിനുവേണ്ടി പദ്ധതികൾ തയ്യാറാക്കി അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. RSSനെ അതിന്റെ പിറവിയുടെ 100-ാം വർഷത്തിലേക്ക് കടക്കാൻ ഒരേ ഒരു വർഷം മാത്രമാണ് ബാക്കിയുള്ളത്. അതിനാൽ തന്നെ ഇതര മതസ്ഥരെ രണ്ടാംകിട പൗരന്മാരാക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രമെന്ന സ്വപ്നത്തിലേക്ക് അധികാര പിന്തുണയോടെ അതിവേഗം കുതിക്കുകയാണ് BJP ഭരണകൂടം. മഹത്തായ ഇന്ത്യൻ ഭരണഘടനയെ ഘട്ടം ഘട്ടമായി കൊല ചെയ്ത് CAAയും ഏക സിവിൽ കോഡും ഒറ്റ തെരഞ്ഞെടുപ്പുമെല്ലാം ക്ഷണനേരത്തിൽ പാസാക്കിയെടുക്കുമെന്നാണ് സൂചനകൾ. എന്നാൽ ഒരു അനീതി കാണുമ്പോൾ അതിനെ തിരുത്തുന്നതിനു പകരം നീതിപീഠങ്ങൾ ഒത്താശ ചെയ്യുകയാണോ എന്ന് സംശയിച്ചാൽ ആരെയും കുറ്റം പറയാനാവില്ല. കാരണം രാജ്യത്തെ മതേതരത്വം തന്നെ കീറിമുറുക്കപ്പെട്ട ബാബരി മസ്ജിദ് കേസിലും ഇപ്പോൾ gyanvapi കേസിലും കോടതി മുറികളിൽ നിന്നുയരുന്ന വിധി പ്രസ്താവങ്ങൾ അത്തരം ആശങ്കകൾക്ക് അടിവരയിടുന്നതാണ്. നൂറ്റാണ്ടുകളോളം മുസ്ലിങ്ങൾ പ്രാർത്ഥന നിർവഹിച്ച ബാബരി മസ്ജിദ് നുണപ്രചാരണങ്ങൾ ആയുധമാക്കി അധീനപ്പെടുത്തുകയും ഒടുവിൽ തച്ചു തകർക്കുകയും ചെയ്തു. പരമോന്നത നീതിപീഠത്തിന്റെ വിചിത്ര വിധിയുടെ ബലത്തിൽ രാമക്ഷേത്രം നിർമ്മിച്ച് ഇപ്പോൾ ആരാധന തുടങ്ങിയിരിക്കുന്നു. ബാബരി കേസിനെ പ്രത്യേക മാനദണ്ഡത്തിൽ ഉൾപ്പെടുത്തി രാജ്യത്തിന്റെ നിയമനിർമ്മാണ സഭ പാസാക്കിയ നിയമത്തിൽ ഇളവ് നൽകിയാണ് കോടതി വ്യവഹാരങ്ങൾക്ക് വിട്ടുകൊടുത്തത്. ഒടുവിൽ രാമക്ഷേത്രം നിർമ്മിക്കാൻ വിധി പുറപ്പെടുവിച്ചത്. അനീതിയാണിതെന്ന് നിയമവിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടിയ നടപടി ഒടുവിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ മുഖ്യ യജമാനനായി പ്രാണപ്രതിഷ്ഠ നടത്തി ആരാധനക്ക് തുറന്നുകൊടുത്തു. അതിന്റെ അലയൊലികൾ അന്തരീക്ഷത്തിൽ തളം കെട്ടി നിൽക്കെയാണ് gyanvapi കേസിലും സമാനമായ രീതിയിലുള്ള നടപടികൾ ഉണ്ടാവുന്നത്. മസ്ജിദിന്റെ അടിഭാഗത്തെ മുദ്രവച്ച നിലവറകളിൽ പൂജ നടത്താൻ ഹിന്ദുക്കൾക്ക് അനുമതി നൽകിക്കൊണ്ടാണ് വാരാണസി ജില്ലാ കോടതി ഉത്തരവിട്ടത്. ബാബരി പ്രക്ഷോഭകാലത്ത് സംഘ് പരിവാര ഹിന്ദുത്വ ശക്തികളുടെ പ്രധാന ആവശ്യങ്ങളായിരുന്നു കാശി മധുര ബാക്കി ഹേ എന്നത്. കാശിയിലെ gyanvapi മസ്ജിദും മധുരയിലെ ഈദ്ഗാഹ് മസ്ജിദും പിടിച്ചെടുക്കുമെന്ന് പലതവണ പരസ്യമായി വെല്ലുവിളിച്ചതാണ്. എന്നാൽ ബാബരി കാലത്ത് നിന്ന് വിഭിന്നമായി ഗ്യാൻവാപിയിലെത്തുമ്പോൾ നീതിപീഠങ്ങൾ ഹിന്ദുത്വരുടെ അവകാശവാദങ്ങൾ അതിവേഗം അംഗീകരിച്ചു കൊടുക്കുന്നതായാണ് മനസ്സിലാവുന്നത്. സംഘ് പരിവാര നിയന്ത്രണത്തിലുള്ള ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സർവേ റിപ്പോർട്ടെന്ന് പറഞ്ഞാണ് ഓരോ നടപടിയും. എന്നാൽ രാജ്യം കണ്ട രണ്ടാമത്തെ ഭീകരാക്രമണമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബാബരി ധ്വംസനത്തോടെ സംഘ് പരിവാരം രാജ്യത്തെ മുസ്ലിം പള്ളികൾ കൈയടക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി 91-ൽ പാർലമെന്റ് ഒരു നിയമം പാസാക്കിയിരുന്നു. നരസിംഹറാവു സർക്കാരിന്റെ അധികാരകാലത്താണ് ആരാധനാലയ സംരക്ഷണ നിയമം എന്നൊരു നിയമം തന്നെ പാസാക്കിയത്. രാജ്യം സ്വതന്ത്രമായ 1947 ഓഗസ്റ്റ് 15-ന് രാജ്യത്തെ ഏതൊരു ആരാധനാലയവും ഏതു മതവിഭാഗത്തിന്റെ കൈവശമാണോ ഉള്ളത് അത് അതേ രീതിയിൽ തുടരണമെന്നായിരുന്നു നിയമത്തിലെ പ്രധാന ഭാഗം.
എന്നാൽ ഈ നിയമത്തെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് ഗ്യാൻവാപിയിൽ ഇപ്പോൾ ഒരു കോടതി തന്നെ പൂജയ്ക്ക് അനുമതി നൽകിയത്. ബാബരി മസ്ജിദ് കയ്യേറാൻ ഹിന്ദുത്വർക്ക് കർസേവ വേണ്ടി വന്നുവെങ്കിൽ ഗ്യാൻവാപിയിലും ഒരു പക്ഷേ മധുര ഈദ്ഗാഹ് മസ്ജിദിലും അത്തരമൊരു ആവശ്യം പോലും വേണ്ടിവരില്ലെന്ന വിധത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു രാജ്യത്തെ നിയമം നിർമ്മിക്കാൻ വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുത്ത് അധികാരപ്പെടുത്തിയവരാണ് പാർലമെന്റിൽ നിയമം പാസാക്കിയെടുക്കുന്നത്. രാജ്യത്തിന്റെ വികസനവും കെട്ടുറപ്പും സമാധാനവും ശക്തമാക്കുക എന്നതായിരിക്കും അത്തരം നിയമനിർമ്മാണങ്ങളുടെ ലക്ഷ്യം. അത്തരത്തിൽ രാജ്യത്തെ വെട്ടിമുറിക്കാനുള്ള ഹിന്ദുത്വരുടെ നീക്കം തിരിച്ചറിഞ്ഞ് പാസാക്കിയ ഒരു നിയമത്തെയാണ് ഇപ്പോൾ വാരാണസി ജില്ലാ കോടതി പുച്ഛിച്ചു തള്ളിയിരിക്കുന്നത്. ഹിന്ദു വിഭാഗത്തിന് പൂജ നടത്താൻ അനുമതി നൽകുക മാത്രമല്ല, ഒരാഴ്ചക്കകം ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും നടത്താനും കോടതി ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകി. എന്നാൽ ഹിന്ദുത്വരാവട്ടെ അതിനൊന്നും കാത്തുനിൽക്കാതെ അവിടെ പൂജ തുടങ്ങിക്കഴിഞ്ഞു. സംഘർഷഭരിതമായ സാഹചര്യങ്ങൾക്ക് കാരണമായേക്കാവുന്ന ഇത്തരം വിധി പ്രസ്താവങ്ങൾ രാജ്യത്തെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോവുക എന്ന ചോദ്യം പ്രസക്തമാണ്. gyanvapi മസ്ജിദിൽ വീഡിയോ സർവേ നടത്താൻ വാരാണസി കോടതി ഉത്തരവിട്ടപ്പോൾ തന്നെ പലരും ഉന്നയിച്ച ആശങ്ക ശരിവെക്കുന്നതാണ് ഇപ്പോഴത്തെ വിധി. 2022 മെയ് 16-ന് അവസാനിച്ച സർവേയിൽ മസ്ജിദിലെ വധൂഖാനയിൽ ശിവലിംഗം കണ്ടെത്തിയെന്ന് വിളിച്ചു പറഞ്ഞത് ഹിന്ദു വിഭാഗത്തിനു വേണ്ടി ഹാജരായ അഭിഭാഷകനായിരുന്നു. സർവേ റിപ്പോർട്ട് പരിശോധിക്കുന്നതിന് മുമ്പ് തന്നെ അത് ശിവലിംഗമാണെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ കോടതി അഭിഭാഷകനെ തടസ്സപ്പെടുത്താൻ പോലും തയ്യാറായില്ല. മസ്ജിദിലെ വധൂഖാനയിലെ ജലധാരയെയാണ് ശിവലിംഗമെന്ന് പറഞ്ഞ് സർവേ റിപ്പോർട്ട് നൽകിയതെന്ന മുസ്ലിം വിഭാഗത്തിന്റെ വാദം പോലും കേൾക്കും മുമ്പായിരുന്നു ശിവലിംഗം കണ്ടെത്തിയെന്ന ബഹളമുണ്ടായത്. ഇത്തരത്തിൽ സംഘ് പരിവാര കർസേവകർക്ക് കൂട്ടുനിൽക്കുന്ന കോടതി മുറികൾ ഹിന്ദുത്വ രാഷ്ട്രത്തിന് അതിവേഗം കളമൊരുക്കുകയാണെന്ന വസ്തുത രാജ്യം എത്തിപ്പെട്ടിരിക്കുന്ന ദൗർഭാഗ്യകരവും ഭീതിതവുമായ അവസ്ഥയെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ജുഡീഷ്യറി എന്ന അവസാന തിരിവട്ടവും അണയുമ്പോൾ, നീതി നിരന്തരം കൊല ചെയ്യപ്പെടുമ്പോൾ നിശബ്ദതയാണ് ഏറ്റവും ഭീകരമായ കുറ്റകൃത്യം.